എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. ഗുരുതുല്യനായ MT സാറിൻ്റെ മനോരഥങ്ങൾ ഇതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ I am blessed ആണ്. MT സാറുമായിട്ട് 96-ലുള്ള ബന്ധമാണ്. അദ്ദേഹം നാഷണൽ നെറ്റ്വർക്കിന് വേണ്ടി ഒരു പാട്ട് ചെയ്യാൻ വേണ്ടി എന്നെ അദ്ദേഹം തിരഞ്ഞെടുത്തു. ആ ഒരു ബന്ധമാണ് ഇപ്പോഴും വർഷങ്ങളായിട്ട് കാത്തിരുന്ന ഈ സിനിമ, സാറിൻ്റെ ഇതിലുള്ള ഒരു പടം, ജയരാജ് ഒരുക്കിയ ഒരു പടം, അതിൽ സംഗീതം ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അതിന് ഭഗവാന്റെ അടുത്ത് കടപ്പെട്ടിരിക്കുന്നു. കൂടാതെ എന്നെ ഇവിടെ ഇന്ന് ഇൻവൈറ്റ് ചെയ്ത അശ്വതിജിക്കും സുധീർ ഭായിക്കും എല്ലാം നന്ദി പറയാണ്. ഒപ്പം Saregama and ZEE5 and News Valley എല്ലാവർക്കും നന്ദി, ഒരുപാട് കടപ്പാട്. Thank you.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫിലിം മ്യൂസിക് ചെയ്യുന്നത്. അതിന് MT സാറിൻ്റെ തന്നെ എൻ്റെ വലിയ ഭാഗ്യം തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ ഡയറക്ടേഴ്സിനും VFX director, thank you.
Thank you so much. ഇനി രാജേഷ്.
ഈ പ്രിയൻ സാറിൻ്റെ ശിലാലിഖിതം എന്നുള്ളതിനാണ് ഞാൻ മ്യൂസിക് ചെയ്തത്. പ്രിയൻ സാർ എന്നെ വിളിച്ച് പറയുമ്പോൾ ഇത് ഇത്ര വലിയൊരു ഭാഗത്തിന്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഞാനെന്ന് ഞാൻ വിചാരിച്ചില്ല. സോ എനിക്കതിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ആൻഡ് MT സാറിൻ്റെ ഇത്ര വലിയൊരു ലെജൻഡിൻ്റെയും ഇത്ര ആൾക്കാരുടെയൊക്കെ ഇടയ്ക്ക് നമ്മളൊരു ചെറിയൊരു ഭാഗമാവാൻ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. എനിക്ക് കടപ്പാടുണ്ട്, പ്രിവിലേജ് ഉണ്ട്. I am very honoured to be here. Thank you so much.
Thank you, Rajesh. Thank you all three of you. നിങ്ങൾ മൂന്ന് പേര് സ്റ്റേജിൽ തന്നെ നിൽക്കണം. ഇനി അടുത്തതായി ജീതു സാറിനെ വേദിയിൽ സാദരം ക്ഷണിക്കുകയാണ്. സാറായിരിക്കും ഇവർ മൂന്ന് പേരെയും ആദരിക്കുന്നത്.
മൂന്ന് music director Jeethu sir stay back ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. മൂന്ന് പേരോടും നല്ല നല്ല സോങ്സ് ഇനിയും മുന്നോട്ട് നമുക്ക് ശ്രമിക്കാനായിട്ട് കഴിയട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി നന്ദി. Thank you so much, all three of you. Thank you so much. Jeethu sir രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.